ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവരും അടിപൊളിയായിരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിരിക്കുന്നു. ഞങ്ങൾ ആക്ച്വലി ഇപ്പോൾ ഒരു ബ്ലൂ മൗണ്ടൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബ്ലൂ മൗണ്ടൻ ആക്ച്വലി ഈ ക്രിസ്മസ് മാർക്കറ്റും അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കീയിങ് റിസോർട്ട്സൊക്കെ കുറേ ഉള്ള ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, പോയി കാണാൻ പറ്റിയ സ്ഥലമാണ്. ഇതിപ്പോൾ പെട്ടെന്നെടുത്ത തീരുമാനമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ പോകുന്നതിന് മുന്നേ നമുക്ക് ഒരു കാപ്പി മേടിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ സ്റ്റാർബക്സിൽ കയറിയതാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ പോകുന്ന വഴിക്ക് ഒന്ന് സ്റ്റാർബക്സിൽ ഇറങ്ങി. എല്ലാവരും ഒന്ന് വാഷ്റൂമിൽ പോണായിരുന്നു. അപ്പൊ വാഷ്റൂമിലെല്ലാം പോയി. പിന്നെ നമ്മള് കുറച്ച് പിന്നെ കാപ്പി എന്തെങ്കിലും മേടിക്കാന്ന് വെച്ചാൽ ഞാനൊരു മോക്ക മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പോ വീണ്ടും കാറിലേക്ക് കയറുക. ഇനി എനിക്ക് ഒന്നൊരു 3 അവേഴ്സും കൂടി ഉണ്ട് നമുക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട്.
ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ദേ ബ്ലൂ മൗണ്ടനിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ കുറേ ലൈറ്റിങ്ങും അങ്ങനെ കുറേ സെറ്റപ്പൊക്കെ ഉണ്ട് കാണാൻ. പിന്നെ ഞാൻ ആ വരുന്ന വഴിക്ക് കാണിച്ചില്ലേ, മുകളിൽ സ്കീയിങ്ങും ട്യൂബ് സർഫിങ്ങോ അങ്ങനെ എന്തോ അതിന് പറയാം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. വിന്ററിനാണ് ബ്ലൂ മൗണ്ടനിൽ വരേണ്ടത്. നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ ക്രിസ്മസ് മാർക്കറ്റും ഉണ്ട്. ഇവിടെ 4-5 ക്രിസ്മസ് മാർക്കറ്റ് ഉണ്ട് എന്നാണ് കേട്ടെ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ട് ഒന്ന് എല്ലാവരും വണ്ടി പാർക്ക് ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക എല്ലാം. അപ്പോൾ നമുക്കെന്തായാലും ഇനി എങ്ങോട്ട് എന്താ പരിപാടി എന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്തിട്ട് മുന്നോട്ട് പോവാം. ഇത് കണ്ടോ ഗൈസ്, നല്ല രസമില്ല കാണാൻ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട്, പക്ഷെ ഇവിടെ നമ്മളെ ബെൽവില്ലുള്ള പോലെയല്ല, നല്ല തണുപ്പുണ്ട്. ഇവിടെ ഇങ്ങനെ കുറേ ലൈറ്റ്സ് ഇങ്ങനെ കുറേ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കൂടുതലും പബ്സും റെസ്റ്റോറൻറ്റ്സും ഒക്കെയാണ്. പക്ഷെ ഇതുണ്ടോ, ഓ ഇതാ മുകളിൽ കാണുന്ന ഇതുണ്ടോ, ഇതാണ് ആ സ്കീയിങ്ങിന്റെ മൗണ്ടെയിൻ. നല്ല രസമില്ലേ ഗൈസ്? നമ്മൾ ഈ കടയിലേക്ക് കയറുവാണ് ഗൈസ്. എന്താണെന്ന് അറിഞ്ഞൂടാ, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
കയറി നോക്കാം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കുറേ ക്രിസ്മസിൻ്റെ കുറേ അലങ്കാരം പണികളുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലം. ഇതൊക്കെ കാണാൻ നല്ല രസമില്ലേ? ഇതെന്താ സാധനം ശരിക്കും? നമ്മളിങ്ങനെ വെറുതെ വീട്ടിലിങ്ങനെ ജസ്റ്റ് അലങ്കരിച്ച് വെക്കുന്നതായിരിക്കുമല്ലേ ഡെക്കറേഷൻ. ഈ കപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമില്ല. എനിക്ക് ഇങ്ങനത്തെ ഈ പാറ്റേൺ ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെയല്ലേ നല്ല പല വെറൈറ്റീസ് ഉണ്ട്. ഒന്ന് ഇതുണ്ട്, പിന്നെ അത് ഇതൊക്കെ നല്ലല്ലേ. ഇതുണ്ട് ഗൈസ്, ക്രിസ്മസ് ട്രീൻ്റെ ഇയറിങ്സ് ആണിത്. നല്ല രസമില്ലേ കാണാൻ? ഇങ്ങനത്തെ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് ഇവിടെ. ഇവിടെ കുറേ ഇങ്ങനെ സുവനീർസ് ഉണ്ട് ഗൈസ്, നല്ല രസമുള്ള. കണ്ടോ, ഞങ്ങൾ ഇത് എന്നിട്ട് എടുത്തു. കാണാൻ നല്ലൊരു രസമുണ്ട്. ഇതുണ്ടോ ഗൈസ്, ഇത് ഇവിടുത്തെ ഇൻഡിജീനിയസ് ആൾക്കാർ ചെയ്യുന്ന വർക്കാണ്. ഇത് ഞാൻ കുറേ സ്ഥലത്ത് ഇത് കണ്ടിട്ടുണ്ട്. ഇതിന് ഈ വർക്കിൻ്റെ ആർട്ട് ഫോം എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെയാണ് ഇങ്ങനത്തെ കുറേ വർക്ക് അവർ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കുറേ ആർട്ട് വർക്ക്സ് ഇല്ലേ, അതുപോലെ തന്നെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതങ്ങനെ ഭയങ്കര വില എന്ന് പറയാനൊന്നുമില്ല, $24 ഇവിടുത്തെ ഒരു നോർമൽ പ്രൈസാണ് അത്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ആ കടയിൽ നിന്ന് ഇറങ്ങി നമ്മളൊരു സുവനീറെ മേടിച്ചിട്ടു. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ ഭംഗിയുണ്ടായാലും നമുക്കങ്ങനെ അത്രയൊന്നും ആവശ്യമുള്ള സാധനങ്ങളും ഇത്രയും ഒന്നും തോന്നിയില്ല. അപ്പം ഞാനതൊന്നും എടുത്തില്ല. ഇനി നമ്മൾക്ക് ഹോളിഡേ ഡെക്കറേഷൻ ചെയ്ത ഭാഗത്തേക്ക് പോവാം. നല്ല രസമുണ്ട് കാണാൻ. നല്ല രസമുണ്ട് ഇങ്ങനെ നടക്കാൻ. വേറെ ഇതൊക്കെ തന്നെ ലൈറ്റും, അതാണ് ഇവർ ഈ ഹോളിഡേ മാജിക് എന്ന് ഉദ്ദേശിക്കുന്നത്. കുറേ ലൈറ്റ്സും നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളും കുറേ ഗിഫ്റ്റ് ഷോപ്സും, പിന്നെ അതിനിടയിൽ ഒരു ഹോട്ട് ചോക്ലേറ്റ് എല്ലാം കുടിച്ച് ഇതിലേക്കൂടെ നടക്കാൻ രസമാണ്. മെയിനായിട്ട് ആ ബാക്കിൽ നമ്മൾ വരുമ്പം കണ്ടില്ലേ, അതാണ് ആ സ്കീ ചെയ്യാനും കളിക്കാനെല്ലാം സ്ഥലം, മറ്റേ ഐസിൽ. നമ്മളങ്ങനെ കുറച്ച് നടന്നപ്പോൾ ഹോട്ട് ചോക്ലേറ്റിൻ്റെ ഒരു കട കണ്ടു. അപ്പോൾ ഇവിടെ നമുക്ക് ഹോട്ട് ചോക്ലേറ്റ് മേടിക്കാം. എങ്ങനെയുണ്ട്?
മധുരമില്ല തീരെ.
ഇത് എല്ലായിടത്തും ഉണ്ടോടാ ഈ കുക്കി? നമ്മള് ഡോളറാമിൽ ഞാൻ ഒരു ദിവസം എടുത്തോണ്ട് വരാം. നല്ല അധികം മധുരമൊന്നുമില്ല. സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ എത്രയോ. നമ്മളങ്ങനെ അടുത്ത കടയിൽ കയറുവാണ് ഗൈസ്. ഈ ക്രിസ്മസ് ട്രീ കാണാൻ ഒരു പ്രത്യേകതയില്ലേ? ഇത് കുറച്ച് വെറൈറ്റി ക്രിസ്മസ് ട്രീ. വാവ്, ഇത് കണ്ടോ, നല്ല രസല്ലേ? കുറേ ഉണ്ട് ഇങ്ങനെ തന്നെ ഉണ്ടല്ലേ. അടുത്ത നമ്മൾ കുറച്ച് ഡ്രസ്സിന്റെ ഷോപ്പിൽ കയറി ഗൈസ്. ഓ, ഇതെങ്ങനെയുണ്ട് ഗൈസ്? ക്രിസ്മസ് വൈബില്ലേ ഗൈസ്? നമ്മൾ ചുറോ ഷോപ്പിലും വന്നിട്ടുണ്ട്. ഇവിടെ എനിക്ക് ആ പ്ലെയിൻ ചുറോസ് കിട്ടുമെന്ന് അറിയത്തില്ല, ട്രൈ ചെയ്ത് നോക്കണം. ചോദിക്കട്ടെ ഞാൻ ആദ്യം. ഇവിടെ പക്ഷെ ഐസ്ക്രീം വിത്ത് ഐസ്ക്രീം ചുറോസാ കാണിക്കുക, എനിക്ക് അറിയത്തില്ല, നോക്കണം. ഗൈസ്, ഞാൻ ചുറോസ് മേടിച്ചു. ഇത് ഇവിടെ വിന്റർ ഈ സമയത്തൊക്കെ എല്ലാ സമയമുണ്ട്, പക്ഷെ ഇവിടെ ഭയങ്കര രസമാണ് ഈ ഒരു തണുപ്പത്ത് ഇത് കഴിക്കാൻ. ഞാനിത് ഓൾറെഡി കുറച്ച് ടേസ്റ്റ് ചെയ്തു, പക്ഷെ ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. ഇത് മധുരമുള്ളൊരു സാധനമാണ്, വിത്ത് ന്യൂട്രലാണ് ഞാൻ മേടിച്ചത്. എനിക്ക് തോന്നുന്നത് സിനമിനൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാധനമാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂട് ചുറോസും തണുപ്പും. ആഹാ, ഇതാ ഞാൻ പറഞ്ഞ സ്ഥലം. ഇതുണ്ട്, ഇവിടെ സ്കീയിങ് ചെയ്യാം, കേബിൾ കാർസ് ഉണ്ട്. നൈറ്റ് ഓപ്പൺ ആയത് എനിക്കൊന്ന് 10 മണി വരെ ഓപ്പൺ ആ തോന്നുന്നു. ഇതുണ്ടോ, ഇവിടെ കുറെ വിന്റർ അട്രാക്ഷൻസ് ഉണ്ട്, നമുക്ക് ഇതൊക്കെ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് സ്കീയിങ്ങിന്റെ കാര്യം മാത്രമേ അറിയില്ലായിരുന്നു, പക്ഷെ ഇവിടെ സ്നോ ട്രെയിൽസ് ഉണ്ട്. പിന്നെ അതെ, നമ്മൾ ഓർക്കുന്നു ഈ റിജിഡ് റണ്ണർ എന്ന് പറഞ്ഞ മൗണ്ടെയിൻ കോസ്റ്റർ ഇല്ലേ, ഇത് ചെയ്യാമെന്ന്. നമ്മൾ ആദ്യം പോയി അതിന്റെ റേറ്റ് ഒക്കെ ഒന്ന് അന്വേഷിക്കണം, എന്നിട്ട് ചെയ്യാൻ നോക്കും. ഇങ്ങോട്ട് നല്ല തിരക്കുണ്ട് ഗൈസ്, കാണുന്നില്ലേ? ഇതാണ് ഇവിടുത്തെ മെയിൻ സംഭവം. ബാക്കിയൊക്കെ എങ്ങനെ നമുക്ക് കുറെ കടയിൽ കയറാം, കുറെ കാണാം. നമ്മൾക്ക് അത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഗൈസ്, കാരണം അവിടെ ടിക്കറ്റ് കൗണ്ടർ ഓൾറെഡി ക്ലോസ്ഡ് ആണ്. സെൽഫ് ബുക്കിംഗ് നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല. ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ അല്ലെങ്കിൽ ഇതിനായിട്ടൊരു ദിവസം വരണം ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയും സെറ്റപ്പാന്ന് എനിക്കറിയില്ലായിരുന്നു.
ഇവിടെ ഇങ്ങനെ കുറേ നിൽക്കാനിങ്ങനെ അപ്പാർട്ട്മെൻറ്റ് സെറ്റപ്പും അതുപോലെ നമുക്ക് റിസോർട്ട്സും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഹോട്ടൽസൊക്കെ ഉണ്ട് നമുക്ക് വന്ന് നിൽക്കാൻ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മൗണ്ടെയിൻ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ഒരു ദിവസമോ 2 ദിവസമോ എക്സ്പ്ലോർ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇതിൻ്റെ വേറെയും ഭാഗങ്ങളുണ്ടെന്നാണ് കേട്ടത്. നമുക്ക് നോക്കണം ഇനി പിന്നെ എപ്പെങ്കിലും വരാൻ പറ്റുമെന്ന്. പക്ഷേ ഇത് കൊള്ളാം എന്തായാലും, നല്ല സെറ്റപ്പാണ്. രാത്രി വന്ന് സ്റ്റേ ചെയ്യാനും സ്ഥലമുണ്ട്, എക്സ്പ്ലോർ ചെയ്യാൻ സ്ഥലമുണ്ട്. ഒരു നൈസ് വൈബാണ്. അയ്യോ. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവരും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് ബ്ലൂ മൗണ്ടൈൻ്റെ വില്ലേജ് ലൈറ്റ് ഷോസും പിന്നെ ക്രിസ്മസിന്റെ സമയത്ത് ഇങ്ങനെയാണ് ഇത് ആക്ച്വലി ഒരുക്കിയിട്ടുണ്ടാവുക. ഞങ്ങൾക്ക് ആക്ച്വലി ഇത്തവണ സ്കീയിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം അതിന് കുറച്ച് ട്രെയിനിങ് ഒക്കെ വേണം. പിന്നെ നമ്മൾ ഇച്ചിരി നേരത്തോടെ വരണമായിരുന്നു. നമുക്ക് ടിക്കറ്റ്സ് ഒക്കെ ക്ലോസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇത്തവണ അതൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഇത്തവണ ഇത് വന്നതുകൊണ്ട് ഇത് ഇങ്ങനെയാണ്, ഇതിന്റെ എക്സ്പീരിയൻസ് ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ മനസ്സിലായി. അപ്പൊ നെക്സ്റ്റ് ടൈം നമുക്ക് ഒന്നുകൂടെ വരാം ഇതൊക്കെ നോക്കാൻ വേണ്ടിട്ട്. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡായിട്ട് ഐഷ തിരിച്ചു വരുന്നവരേക്കും ബൈ.